ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ റൈഹാന മുത്തു. ഈ വരുന്ന ഫെബ്രുവരി 9 ഞായറാഴ്ച karuvarakundu കാർണിവൽ ഫെസ്റ്റിൽ ടീം ഗാനസല്ലാപത്തിന്റെ കൂടെ കുറച്ച് നല്ല പാട്ടുകളുമായി ഞാനും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഉണ്ടാകണം. Thank you.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu ഫെസ്റ്റിൽ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഫ്ലവേഴ്സ് ടിവിയിലും അതുപോലെ തന്നെ അമൃത ടിവിയിലൊക്കെ പല മത്സരങ്ങളിലും കേരളക്കരയിൽ ആകെ മാപ്പിളപ്പാട്ടിൻ്റെ തരംഗമായി മാറ്റിയ റൈഹാന മുത്തു ഇന്ന് നമ്മുടെ karuvarakundu ഫെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്. രാത്രിയോടുകൂടി 8 മണിയോടുകൂടി പ്രോഗ്രാം തുടങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് ആ ഒരു പ്രോഗ്രാമിൽ ഇന്ന് അടിച്ച് പൊളിച്ച് മാപ്പിളപ്പാട്ടുകൾ നമുക്ക് കാണാം, കേൾക്കാം. നമ്മുടെ karuvarakundu ഫെസ്റ്റിൽ karuvarakundu birds rehabilitation centre സ്കൂളിൻ്റെ കെട്ടിടോദ്ഘാടന കെട്ടിടത്തിൻ്റെ പണിക്ക് ഭാഗമായിട്ടാണ് ഈ ഒരു ഫണ്ട് സമാഹരണം. എന്തായാലും നമുക്ക് ഞാനും ഉണ്ടാവും കൂടെ, നമുക്ക് ആ വിവരങ്ങൾ പങ്കുവെക്കാം. എന്തായാലും karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് അദ്ദേഹം പറയുന്നുണ്ട് ഈ വിവരങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുക്കും.
നമ്മുടെ കാരുണ്യത്തിന്റെ മഹോത്സവമായ karuvarakundu ഫെസ്റ്റില് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട താരം റൈഹാന മുത്തു അമൃത ചാനലിലും ഫ്ലവേഴ്സ് ചാനലിലും ഒക്കെ വളരെ അധികം ആളുകൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പിന്നെ വാനമ്പാടി എന്നറിയപ്പെടുന്ന നമ്മുടെ പിന്നെ റൈഹാന മുത്തുവിന്റെ പിന്നെ ഇശൽ സന്ധ്യയാണ് ഇന്ന് നമ്മുടെ ഫെസ്റ്റ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നത്. നമുക്കറിയാം, നിരന്തരം ഓരോ പരിപാടികളുമായിട്ട് ഈ ഫെസ്റ്റ് നല്ല ജനസമ്മിതി ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് എല്ലാവർക്കും കുടുംബിനികൾക്ക് ഉൾപ്പെടെ വന്ന് കാണാൻ പറ്റുന്ന, എന്നാൽ ഒരു പൈസയും നിങ്ങൾ കാര്യമായിട്ട് മുടക്കേണ്ട, എൻട്രൻസ് ഫീസ് മാത്രമാണ് ഇന്നത്തെ ഫീസ്, 30 രൂപയാണ് വാങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ കുടുംബിനികളും എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഇന്ന് എല്ലാവരും പോരാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ എല്ലാ കുടുംബിനികളും ഇന്നത്തെ ഈ ചടങ്ങിൽ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം. നമ്മുടെ പ്രിയപ്പെട്ട റൈഹാന മുത്തുമോളുടെ ഗാന ഇശൽ സന്ധ്യ ആസ്വദിച്ചുകൊണ്ട് അതോട് ബന്ധപ്പെട്ട് നിരവധി ഗായകരും ഗായികമാരും പങ്കെടുക്കുന്നുണ്ട്. ഒരു വലിയ പരിപാടിയാണ്, അതിലെല്ലാവരും പങ്കെടുക്കണമെന്ന് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി നിങ്ങളെല്ലാം അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, നമുക്ക് ഈ ഒരു ഫെസ്റ്റ് എന്ന് പറയുന്നത് രണ്ടാമത്തെ ഫെസ്റ്റാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തവണ നമുക്കൊരു 35 സെന്റ് സ്ഥലം നമ്മൾ വാങ്ങിച്ചു. അതിൽ കുറച്ച് ബാധ്യത തീർക്കാനുണ്ട്. അത് തീർക്കേണ്ട ഒരു പിന്നെ ഇതുകൂടി ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഇപ്രാവശ്യം പിന്നെ വലിയ രീതിയിലുള്ള ഒരു പരിപാടി. കഴിഞ്ഞ തവണയൊക്കെ നമുക്ക് തുടക്കം മുതൽ തന്നെ വലിയ പരിപാടികളുമായിട്ടാണ് മുമ്പോട്ട് പോയിരുന്നത്. ഈ വർഷം അത്രക്കും വലിയ പരിപാടികളില്ലെങ്കിലും ഇത്തരം ചെറിയ പരിപാടികൾ ആണെങ്കിലും അത് ജനസമ്മതി ആർജിച്ച ആളുകളെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ബാധ്യത തീർത്തുകൊണ്ട് നമുക്ക് ആ കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കൂള് യാഥാർത്ഥ്യമാക്കണം. അതിന് നിങ്ങൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ ഇന്നത്തെ വൈകുന്നേരത്തെ ഈ സായം സന്ധ്യ സജീവമാക്കാൻ നിങ്ങൾ എല്ലാവരെയും സ്നേഹപൂർവ്വം ഫെസ്റ്റ് ഗ്രൗണ്ടിലേക്ക് ക്ഷണിക്കുന്നു.
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം.